സ്വന്തം മരണം പ്രവചിച്ച ചുമട്ട് തൊഴിലാളിയായ ഗോപൻ മരണശേഷം സമാധി ഇരുത്തുന്നതിനായി ഭസ്മവും പൂജാദ്രവ്യങ്ങളും ഉൾപ്പെടെ വാങ്ങിവെച്ചു. ഗൃഹസ്ഥനായ അച്ഛന്റെ മരണശേഷം വീടിനടുത്തായി സമാധി എന്ന തരത്തിൽ മൃതദേഹത്തിന്റെ സംസ്കാരം നടത്തി മകൻ. കേരളത്തിൽ അടുത്തിടെ ഒന്നും കേട്ടുകേൾവിയില്ലാത്ത സമാധി വിവാദത്തിന് പുതിയൊരു വഴിത്തിരിവ്. ഗോപനെ ആദ്യം സ്വാമിയാക്കി, സന്യാസിയാക്കി, ഇപ്പോഴിതാ ദൈവമാക്കി. അതെ, തന്റെ അച്ഛൻ ഇനി സ്വാമിയല്ല ദൈവമാണെന്നും നിരവധി തീർത്ഥാടകരാണ് സമാധി സ്ഥലത്തേക്ക് എത്തുന്നതെന്നും ഗോപന്റെ മകൻ രാജസേനൻ യാതൊരു ഇളിഭ്യതയുമില്ലാതെ വിളിച്ചു പറഞ്ഞു. ആൾ ദൈവങ്ങളെ സൃഷ്ടിക്കുന്ന സമൂഹത്തെ കണ്ടില്ല എന്ന് കരുതാൻ ഇന്നത്തെ തലമുറയ്ക്കാവില്ല. balaramapuram samadhi വിഷയത്തിന് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ച സ്വീകാര്യത പതിന്മടങ്ങായിരുന്നു. വിശ്വാസം അല്ലെങ്കിൽ കൂടിയും നെഗറ്റീവ് പബ്ലിസിറ്റി വഴി സമാധി വാർത്ത വൻ ഹിറ്റായി. ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടെ മക്കൾ വീണ്ടും സമാധി ഇരുത്തിയതോടെ മികച്ച ബിസിനസ് സാധ്യത അവിടെ ഉടലെടുത്തു. സമാധി ഇരുത്തിയ സ്ഥലത്ത് ദിവസേന പൂജ ചെയ്യുന്ന മകൻ പെട്ടെന്നൊരു ഡയലോഗ് അടിച്ചു. ഒരുപാട് തീർത്ഥാടകരാണ് ഒഴുകിയെത്തുന്നതെന്ന മകന്റെ വാക്കുകളോട് ലെവലേശം യോജിക്കാത്ത കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. തീർത്ഥാടകരെന്നല്ല, അവിടെ ആരും തന്നെ എത്തുന്നില്ല എന്നാണ് വിവരം. സ്വകാര്യ ചാനലിന്റെ പ്രതിനിധി മണിക്കൂറുകളോളം അവിടെ ചെലവഴിച്ചിട്ടും ഒരാൾ പോലും അവിടെ തൊഴാൻ എത്തിയിട്ടില്ല. രണ്ടാമത് സംസ്കാരം നടന്ന ചടങ്ങുകളെക്കുറിച്ച് ഹിന്ദു സംഘടനകളുടെ സാന്നിധ്യം ഉണ്ടായതൊഴിച്ചാൽ മലയാളികളും സോഷ്യൽ മീഡിയയും ഗോപനെയും സമാധിയെയും മറന്ന മട്ടാണ്. പക്ഷേ സമാധിക്ക് പിന്നിലെ കച്ചവട കണ്ണുകളെയും അന്ധവിശ്വാസത്തെയും ചിലരെങ്കിലും വിശ്വസിക്കുമോ എന്ന ഭയം മലയാളികൾക്കുണ്ട്. ആറാലുമൂട്ടിലെ ഗോപന്റെ വീടിരിക്കുന്ന പരിസരങ്ങളിൽ പതിച്ച പോസ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നാട്ടുകാർ ഗോപന്റെ മരണവിവരം അറിയുന്നത്. ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി സമാധിയായെന്നായിരുന്നു പോസ്റ്ററിൽ. എല്ലാവർക്കും പരിചിതനായ ഗോപൻ മരിച്ചതോ സംസ്കാര ചടങ്ങുകൾ നടന്നതോ നാട്ടുകാരും അറിഞ്ഞിരുന്നില്ല. ദുരൂഹത തോന്നിയാണ് വാർഡ് കൗൺസിലറെയും പോലീസിനെയും നാട്ടുകാർ വിവരമറിയിക്കുന്നത്. ഗോപനെ കാണാനില്ലെന്ന നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പിന്നീട് വാർത്തയായി. കല്ലറ പൊളിക്കാൻ ഉത്തരവ് വന്ന ശേഷം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടത്തിൽ ഗോപന്റേത് സ്വാഭാവിക മരണമാണെന്ന് അറിഞ്ഞതോടെ ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടെ കൂടുതൽ ഒരുക്കങ്ങൾ നടത്തി പുനഃസമാധി എന്ന പേരിൽ ഒരു ക്രിയ കൂടെ നടത്തി. ഗോപൻ സ്വാമി എന്നറിയപ്പെടുന്ന ഗോപൻ വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നു. ഇതിന് സമീപമാണ് ഗോപൻ തന്നെ നിർമ്മിച്ചുവെന്ന് പറയപ്പെടുന്ന സമാധി അറ. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും സമാധി ഇരുത്തണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകിയതായി മക്കൾ മൊഴി നൽകി. മക്കളിൽ രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയാണ്. മരണം നടന്ന സമയം സുലോചനയും മകൻ രാജസേനനും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. സമാധിയാകാൻ സമയമാണെന്ന് അച്ഛൻ അറിയിച്ചതിനാൽ രണ്ടാമത്തെ മകനും മെക്കാനിക്കുമായ സനന്ദനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ആൾദൈവങ്ങളെ സൃഷ്ടിച്ച് അന്ധവിശ്വാസം പരത്തി ശ്രദ്ധ നേടാൻ നോക്കുന്ന ഇത്തരം ശ്രമങ്ങൾക്ക് തടയിടേണ്ടതുണ്ട്.